നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കനത്ത സുരക്ഷാ സന്നാഹത്തിൽ ജർമ്മനിയിൽ കാർണിവൽ ആഘോഷിച്ചു. വൈബർ ഫാസ്റ്റ്നാക്ട് ദിവസമായ വ്യാഴാഴ്ച അതിഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത്. കാർണിവൽ ആഘോഷങ്ങൾ പ്രത്യേകിച്ച് കൊളോൺ, ഡ്യൂസൽഡോർഫ് തുടങ്ങിയ നഗരങ്ങളിൽ വിനോദ സഞ്ചാരികൾക്കൊപ്പമാണ് തദ്ദേശീയർ കാർണിവൽ ആഘോഷിച്ചത്. ജർമ്മനിയിലെ പൊതുപരിപാടികൾക്കിടെ അടുത്തിടെയുണ്ടായ ആക്രമണങ്ങളെ തുടർന്ന് കൂടുതൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ എല്ലായിടത്തും ഏർപ്പെടുത്തിയിരുന്നു. രണ്ട് നഗരങ്ങളിലും ഏറെ ഇഷ്ടപ്പെട്ട കാർണിവൽ ആഘോഷങ്ങൾ ആരംഭിച്ചപ്പോൾ പ്രച്ഛന്ന വസ്ത്രധാരികളായ വിനോദികളുടെ വലിയ ജനക്കൂട്ടം വ്യാഴാഴ്ച ജർമ്മൻ തെരുവുകളിൽ നിറഞ്ഞിരുന്നു. വിഭൂതി നാളായ ബുധനാഴ്ച വരെ, അതായത് മാർച്ച് 5 വരെ തുടരുന്ന കാർണിവൽ ആഘോഷങ്ങൾ ഈ വർഷം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾക്കിടയിൽ പതിവിലും കൂടുതൽ ജാഗ്രതയോടെയാണ് പോലീസ് നിരീക്ഷിക്കുന്നത്. പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ Solingen, തെക്ക് ആഷാഫൻബർഗിൽ, ഏറ്റവും ഒടുവിൽ ബവേറിയൻ തലസ്ഥാനമായ മ്യൂണിക്കിൽ ഉൾപ്പെടെ സമീപ മാസങ്ങളിൽ പൊതുജനങ്ങൾക്കെതിരായ നിരവധി ഭീകര ആക്രമണങ്ങൾക്ക് ശേഷമാണ് ആഘോഷങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയത്. കൊളോണിലും പോലീസ് അതിശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. IS ഭീഷണികളെ പ്രചാരണ പ്രസിദ്ധീകരണങ്ങളെന്ന് വിളിച്ചെങ്കിലും കൊളോണും ഡ്യൂസൽഡോർഫും സ്ഥിതി ചെയ്യുന്ന നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ പോലീസ് ഈ വിഷയം ഗൗരവമായിട്ടാണ് എടുത്തിരിക്കുന്നത്. സ്ഥിതിഗതികൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സംഘർഷഭരിതമാണെന്ന് കൊളോണിലെ പോലീസ് പറഞ്ഞു. 1500-ലധികം ഓഫീസർമാർ, പൊതുക്രമത്തിന് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള 300 ജോലിക്കാർ, 1200 സ്വകാര്യ സെക്യൂരിറ്റി സ്റ്റാഫ് എന്നിവരുമായി സുരക്ഷ ശക്തമാക്കുന്നതിനായിട്ടാണ് ഏർപ്പാട് ചെയ്തത്. കാർ റാമിംഗ് ആക്രമണങ്ങളിൽ നിന്ന് പരിരക്ഷിക്കുന്നതിന് തടസ്സങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയം ഉദ്യോഗസ്ഥന്മാർ കൂടുതൽ കത്തി പരിശോധനകളും നടത്തി. എന്തായാലും കാർണിവൽ ആഘോഷത്തിന് എത്തുന്നവരൊക്കെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാകണമെന്നും ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നഗരമധ്യത്തിൽ ഇതുവരെ വലിയ സുരക്ഷാ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും കൊളോൺ പോലീസ് മേധാവി ജോഹാനസ് ഹെർമസ് പറഞ്ഞു. വ്യാഴാഴ്ച സംസ്ഥാനത്ത് 9,900 പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതെന്ന് സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഹെർബർട്ട് റോൾസ് പറഞ്ഞു. എന്നാലും ഈ ദിനം അടയാളപ്പെടുത്തുന്ന ഒരു പ്രസംഗത്തിൽ കൊളോൺ മേയർ ഹെൻറിയേറ്റ് റേക്കർ ഭീഷണിയിൽ നിന്ന് പിന്മാറാൻ വിനോദക്കാരെ പ്രോത്സാഹിപ്പിച്ചതും അവയിൽ ചിലത് തീവ്രവാദ ഗ്രൂപ്പായ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയതാണെന്നും റിപ്പോർട്ടുണ്ട്. മ്യൂണിക്ക് വിമാനത്താവളത്തിൽ 2 ദിവസത്തെ മുന്നറിയിപ്പ് പണിമുടക്ക് വ്യാഴാഴ്ച ആരംഭിച്ചു. തൊഴിലാളി സംഘടനയായ വേർഡി ആഹ്വാനം ചെയ്ത മുന്നറിയിപ്പ് പണിമുടക്ക് കാരണം മ്യൂണിക്ക് വിമാനത്താവളത്തിൽ 80% വിമാനങ്ങളും റദ്ദാക്കി. ജർമ്മനിയിലെ രണ്ട് പ്രധാന വിമാനത്താവളങ്ങളായ മ്യൂണിച്ച്, ഹാംബുർഗ് എന്നിവിടങ്ങളിലെ പണിമുടക്കുകൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നൂറുകണക്കിന് വിമാനങ്ങൾ ഉൾപ്പെടെ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ചെറിയ ജർമ്മൻ എയർപോർട്ടുകൾ പലപ്പോഴും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന എയർ ട്രാൻസിറ്റ് ഹബ്ബായ മ്യൂണിക് പ്രവർത്തിക്കുന്നതിനാൽ മറ്റ് ജർമ്മൻ എയർപോർട്ടുകളെയും പണിമുടക്ക് ബാധിക്കുന്നുണ്ട്. ഹാംബുർഗ് വിമാനത്താവളത്തിലെ പണിമുടക്ക് ബുധനാഴ്ച രാത്രിയാണ് ആരംഭിച്ചത്. വെള്ളിയാഴ്ച വൈകിയുള്ള ഷിഫ്റ്റിന്റെ അവസാനം വരെ പണിമുടക്ക് നീണ്ടു നിൽക്കുമെന്നും അറിയിപ്പുണ്ട്. ജർമ്മൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞപ്പോൾ CDU, CSU, SPD എന്നീ പാർട്ടികൾ പ്രാഥമിക ചർച്ചകൾ ആരംഭിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജർമ്മനിയിലെ യാഥാസ്ഥിതിക CDU, CSU ബ്ലോക്കും സോഷ്യൽ ഡെമോക്രാറ്റുകളും സഖ്യ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് വെള്ളിയാഴ്ചയാണ് പ്രാഥമിക പര്യവേഷണ ചർച്ചകൾ ആരംഭിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഫെഡറിക് മെർസിന്റെ നേതൃത്വത്തിലുള്ള യാഥാസ്ഥിതിക CDU, CSU block social ഡെമോക്രാറ്റുകളുമായി പ്രാഥമിക ചർച്ച വെള്ളിയാഴ്ചയാണ് ആരംഭിക്കുന്നത്. ഏപ്രിൽ 20-നകം ഒരു സർക്കാർ നിലവിൽ വരാൻ ആഗ്രഹിക്കുന്നുവെന്ന് മെർസ് പറഞ്ഞു. ഒരു പുതിയ സർക്കാർ രൂപീകരിക്കുന്നത് വരെ നിലവിലെ ചാൻസലർ ഒലാഫ് ഷോൾസ് ഗ്രീൻസുമായുള്ള അദ്ദേഹത്തിന്റെ സഖ്യം ഭരിക്കുന്നത് തുടരും. ആദ്യ റൗണ്ട് ചർച്ചകൾക്ക് ഓരോ പക്ഷവും 9 ചർച്ചക്കാരാണ് ഉണ്ടാവുക. SPD-ക്ക് വേണ്ടി പാർട്ടി നേതാക്കളായ ലാർസ് ക്ലിംഗ്ബൈലും സാസ്കിയ എസ്കനും പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസും തൊഴിൽ മന്ത്രി ഹൂബർട്ടൂസ് ഹൈലും പങ്കെടുക്കും. SPD ചർച്ചാ സംഘത്തിലും secretary general Matthias Miersch, Bundestag president Bärbel Bas, രണ്ട് സംസ്ഥാന പ്രീമിയർമാരായ മാനുവേല ഷ്വെൽസിക്, അങ്കെ റെയ്ലിക്കർ, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ പാർട്ടിയുടെ തലവൻ ആഹിം പോസ്റ്റ് എന്നിവരാണ് ഉള്ളത്. എന്നാൽ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ ബവേറിയൻ സഹോദര പാർട്ടിയായ ക്രിസ്ത്യൻ സോഷ്യൽ യൂണിയന്റെയും ടീമിനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ചർച്ചകൾ വിജയകരമാണെങ്കിൽ ഒരു കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കാൻ നിരവധി റൗണ്ട് ചർച്ചകൾ നടത്തും. മറ്റ് യാഥാർത്ഥ്യമായ ഓപ്ഷനുകളില്ലെങ്കിലും ബുദ്ധിമുട്ടുള്ള ചർച്ചകളാണ് ഇരു പാർട്ടികളും പ്രതീക്ഷിക്കുന്നത്. ജർമ്മനി ഒടുവിൽ ചൂടിലേക്ക് എത്തുകയാണ്. അടുത്തയാഴ്ച ജർമ്മനിയിൽ സൂര്യൻ കൂടുതലായി പ്രകാശിക്കും. രാത്രിയിൽ താപനില കുറയുകയും ചെയ്യും. പക്ഷേ പകൽ സമയത്ത് അവ കുത്തനെ കുതിക്കുകയും ചെയ്യും. ജർമ്മനിയുടെ വലിയ ഭാഗങ്ങളിൽ 13 ഡിഗ്രി മുതലുള്ള താപനിലയാണ് പ്രവചിക്കുന്നത്. ആഷർ മിറ്റ്വോഹ്, അതായത് വിഭൂതി ബുധനാഴ്ച മുതൽ 18 ഡിഗ്രി വരെ താപനില ഉണ്ടാകുമെന്നും അത് 20-ലേക്ക് എത്തുമെന്നും പ്രവചനമുണ്ട്. കുടിയേറ്റമില്ലാതെ തകരുന്ന ജർമ്മൻ വ്യവസായങ്ങൾ വർദ്ധിക്കുകയാണ്. ജർമ്മനിയിൽ കുടിയേറ്റ വിരുദ്ധ പ്രസ്താവനകൾ ഉയരുമ്പോഴും ഇമിഗ്രേഷൻ പശ്ചാത്തലമുള്ള ആളുകൾ തൊഴിൽ വിപണിയിൽ പല മേഖലകളെയും എങ്ങനെ മുന്നോട്ട് നയിക്കുമെന്ന് പുതിയ ഗവേഷണം എടുത്തു കാണിക്കുകയാണ്. ജർമ്മനിയിലെ തൊഴിലാളി ക്ഷാമം നന്നായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒഴിവുള്ള തസ്തികകൾ നികത്താൻ വിദേശത്ത് നിന്ന് ഏകദേശം 4 ലക്ഷത്തോളം വിദഗ്ധ തൊഴിലാളികൾ ഓരോ വർഷവും ആവശ്യമാണെന്ന് വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ജർമ്മനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭൂരിഭാഗവും കുടിയേറ്റത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അഭയാർത്ഥികളെയും അനധികൃതമായി ജർമ്മനിയിൽ പ്രവേശിക്കുന്നവരെയും കേന്ദ്രീകരിച്ചായിരുന്നുവെങ്കിലും കുടിയേറ്റ വിരുദ്ധ നയങ്ങളും നിഷേധാത്മകമായ ഭാഷയും വിദേശ പശ്ചാത്തലമുള്ള എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ജർമ്മനിയിലെ ആശുപത്രിയിലേക്ക് നോക്കിയാൽ മൈഗ്രേഷൻ പശ്ചാത്തലമുള്ള ധാരാളം ആളുകൾ ആണ് അവിടെ ജോലി ചെയ്യുന്നത്. വാചാടോപം വിളിച്ചു പറയാൻ ഡാംസ്റ്റാട്ടിലെ പോലെ ക്ലിനിക്കുകൾ കുടിയേറ്റമില്ലാതെ അവരുടെ സ്റ്റാഫിംഗ് ലെവലുകൾ എങ്ങനെ കുറയുമെന്ന് കാണിക്കുന്ന വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും മനുഷ്യത്വത്തിന് വോട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ആഴ്ച പുറത്തുവന്ന പുതിയ ഗവേഷണം ജർമ്മനിക്ക് വിദേശികളുടെ സംഭാവന ഒരിക്കൽ കൂടി എടുത്തു കാണിക്കുന്ന ഒരു വസ്തുതയാണ്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നതനുസരിച്ച് ബോട്ടിൽ നെക്ക് സെക്ടറുകൾ എന്ന് വിളിക്കപ്പെടുന്ന, അതായത് സ്ഥിരമായി ജീവനക്കാരുടെ കുറവുള്ള മേഖലകളിൽ കുടിയേറ്റത്തിന്റെ ചരിത്രമുള്ള ആളുകളുടെ അനുപാതം ശരാശരിയേക്കാൾ കൂടുതലാണ്. മൈക്രോ സെൻസസ് സർവേയെ അടിസ്ഥാനമാക്കിയുള്ള കണക്കുകൾ വിശകലനം ചെയ്ത ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്നത് 2023-ൽ ഡ്രൈഡ് വാൾ നിർമ്മാണത്തിലെ 3 ജീവനക്കാരിൽ 2 പേരും കുടിയേറ്റത്തിന്റെ ചരിത്രം ഉണ്ടെന്നാണ്. ഭക്ഷ്യ ഉൽപാദനത്തിൽ പകുതിയിലധികം ജീവനക്കാരും, അതായത് 51% മൈഗ്രേഷൻ പശ്ചാത്തലമുള്ളവരാണ്. അതേസമയം ടൈലർമാർ 47%-വും ബസ് ട്രാം ഡ്രൈവർമാർ 46%-വും കാറ്ററിംഗ് വ്യവസായത്തിലെ സർവീസ് സ്റ്റാഫ് 45%-വും ആണ് കണക്കാക്കിയിരിക്കുന്നത്. വയോജന സംരക്ഷണ മേഖലയിൽ ഈ കണക്കുകൾ പ്രകാരം ഏകദേശം 3-ൽ ഒരാൾക്ക് കുടിയേറ്റത്തിന്റെ ചരിത്രമുണ്ട്. ഭക്ഷ്യവിൽപ്പന 41%-യും ലോഹനിർമ്മാണം 30%-യും വലിയൊരു വിഭാഗം പലപ്പോഴും വിദേശ വേരുള്ളവരാണ്. ഇലക്ട്രിക് എഞ്ചിനീയറിംഗിലെ ഏകദേശം 30% തൊഴിലാളികളും ഇമിഗ്രേഷൻ പശ്ചാത്തലമുണ്ടെന്ന് 28.8% ദന്തൽ അസിസ്റ്റന്റുമാരാണെന്ന് ഡാറ്റ കാണിക്കുന്നു. സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം കുടിയേറ്റ പശ്ചാത്തലമുള്ള ഏകദേശം 10% ജീവനക്കാർ മാത്രമാണ് പ്രതിരോധത്തിലും സാമൂഹിക സുരക്ഷയിലും പ്രവർത്തിക്കുന്നത്. അതേസമയം ഇൻഷുറൻസ് വ്യവസായത്തിലെ 13% ജീവനക്കാർക്ക് മാത്രമേ ഇമിഗ്രേഷൻ ചരിത്രമുള്ളൂ. ഈ അനുപാതം സാമ്പത്തിക സേവനങ്ങളിൽ 15%, വിദ്യാഭ്യാസത്തിനും അധ്യാപനത്തിനും 17%-വും ഉണ്ട്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ പല മേഖലകളിലും കുടിയേറ്റ തൊഴിലാളികൾ ഇല്ലാതെ യാതൊന്നും പ്രവർത്തിക്കില്ല എന്ന് സ്ഥിതിവിവരക്കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. തൊഴിൽ വിപണിയിലെ കുടിയേറ്റക്കാരിൽ 1/4-ലും മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയിൽ ഡാറ്റ അനുസരിച്ച് 2023-ൽ എല്ലാ ജീവനക്കാരിലും വെറും 1/4 പേർക്ക് ഇമിഗ്രേഷൻ പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഓരോ വർഷവും ജർമ്മനിയിലെ ജനസംഖ്യയുടെ 1% അഭിമുഖം നടത്തുന്ന സാമ്പിൾ സർവേയാണ് മൈക്രോ ലൈസൻസ്. 1950 മുതൽ ജർമ്മനിയിലേക്ക് കുടിയേറിയ വ്യക്തികളാണെങ്കിൽ ഒരു വ്യക്തിക്ക് കുടിയേറ്റത്തിന്റെ ചരിത്രമുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. ജർമ്മനിയിലെ ഏറ്റവും ജനപ്രിയവും പ്രശസ്തമായ TV സംഗീത റിയാലിറ്റി ഷോകളിലൊന്നായ വോയിസ് കിഡ്സിൽ മലയാളി രണ്ടാം തലമുറക്കാരനായ അനന്തു മോഹൻ മാറ്റുരയ്ക്കുന്നു. അനന്തു എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അനന്തപത്മനാഭൻ മോഹൻ ഗായകനായും ഡ്രമ്മറായും പങ്കെടുക്കുന്ന the voice കിഡ്സിന്റെ ജർമ്മനിയുടെ ചരിത്രത്തിലെ ആദ്യ ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളിയാണ് അനന്തപത്മനാഭൻ എന്ന പ്രതിഭ. ഒരേ സമയം ചില മത്സരാർത്ഥികൾ മാത്രം ശ്രമിച്ച അപൂർവവും വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു നേട്ടമായിട്ടാണ്, അതായത് ഗായകനും ഡ്രമ്മറുമായിട്ടാണ് അനന്തു അരങ്ങിലെത്തുന്നത്. ഫെബ്രുവരി 28-ന് വെള്ളിയാഴ്ച വൈകിട്ട് 8:15-ന് സാറ്റൈൻസിൽ, അതായത് സാറ്റൈൻസ് TV ചാനലിലാണ് the voice kids show സംപ്രേഷണം ചെയ്യുന്നത്. സംഗീത റിയാലിറ്റി ഷോകളിലൊന്നായ വോയിസ് കിഡ്സ് മത്സരം ലോകമെമ്പാടുമുള്ള കഴിവുള്ള കുട്ടികളെ ആകർഷിക്കുന്ന ആകർഷിക്കുവാനും മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമായ വലിയ ജനപ്രീതിയുമുള്ള ഒരു ഷോയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഷോയിൽ പ്രവേശിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. മത്സരാർത്ഥികൾ പ്രസിദ്ധമായ ബ്ലൈൻഡ് ഓഡിഷനുകളിൽ എത്തുന്നതിന് മുമ്പ് 100-ൽ ഒന്നിലധികം സ്ക്രീനിംഗ് ഓഡിഷൻ റൗണ്ടുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇവയിലൂടെ കടന്നു പോയിട്ട് വേണം ഷോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ. എന്തായാലും the voice കിഡ്സിലെ സെലിബ്രിറ്റി കോച്ചുകളായ വിൻസെന്റ് വെയ്സ്, സ്റ്റെഫാനി ക്ലോസ്, പ്ലൂസോ എലിവിയ എല്ലാവരും തന്നെ യുവ സംഗീത പ്രതിഭകളെ ഏറ്റവും കൂടുതൽ ഉപദേശിക്കാനും പ്രചോദിപ്പിക്കാനും തയ്യാറാവുന്നതും ഷോയുടെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. ജർമ്മനിയിലെ ദാംസ്റ്റാട്ടിനടുത്തുള്ള സീഹൈം യൂഹൻഹൈമിൽ താമസിക്കുന്ന IT എഞ്ചിനീയർമാരായ പ്രഭ മോഹന്റെയും ദീപ മോഹന്റെയും മകനാണ് അനന്തു. സഹോദരി 6 വയസ്സുള്ള ഐശ്വര്യ ലക്ഷ്മിയാണ് അനന്തുവിന്റെ സഹോദരി. Solingen കത്തിയാക്രമണത്തിൽ IS പ്രതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. ജർമ്മൻ പ്രോസിക്യൂട്ടർമാർ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദിയെന്ന് സംശയിക്കുന്ന സോളിംഗനിൽ 3 പേരുടെ മരണത്തിനിടയാക്കിയ കുത്തേറ്റ സംഭവത്തിൽ കൊലപാതക കുറ്റമാണ് ചുമത്തിയത്. പടിഞ്ഞാറൻ ജർമ്മൻ നഗരമായ സോളിംഗനിൽ നടന്ന ഒരു പ്രാദേശിക ഉത്സവത്തിൽ മാരകമായ കത്തിയാക്രമണത്തിന്റെ പിന്നിൽ ജർമ്മൻ പ്രോസിക്യൂട്ടർമാർ വ്യാഴാഴ്ചയാണ് പ്രതിക്കെതിരെ കുറ്റം ചുമത്തിയത്. Solingen കത്തിയാക്രമണവും സമാനമായ സംഭവങ്ങളുടെ ഒരു പരമ്പരയും ജർമ്മനിയെ പിടിച്ചു കുലുക്കിയിരുന്നു. കഴിഞ്ഞയാഴ്ച തന്നെ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മാസങ്ങളിൽ കുടിയേറ്റത്തെയും നാടുകടത്തലിനെയും കുറിച്ചുള്ള ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് ആക്കം കൂട്ടിയിരുന്നു. യൂറോപ്യൻ കാറുകൾക്കും മറ്റു ഉൽപ്പന്നങ്ങൾക്കും 25% തീരുവ ചുമത്തുമെന്ന് US president Donald Trump ബുധനാഴ്ച അറിയിച്ചതോടെ EUവിനെതിരെ US നടത്തിയ വ്യാപാര യുദ്ധപ്രഖ്യാപനമായി ഇത് മാറി. USനെ യൂറോപ്യൻ യൂണിയൻ മുതലെടുത്തതായി പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. അമേരിക്കയെ തകർക്കാൻ വേണ്ടിയാണ് EU രൂപീകരിച്ചതെന്നും ട്രംപ് വ്യക്തമാക്കി. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വാഷിംഗ്ടണിൽ ട്രംപിനെ കണ്ടു. യൂറോപ്പിന്റെ സമാധാന പ്രക്രിയയുടെ ഭാഗമാക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സമ്മർദ്ദം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം റഷ്യയെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ കൂടുതൽ സൈനികരെ അയച്ചതായി കാണുന്നുണ്ട്. USുമായുള്ള തർക്ക വിഷയത്തിൽ ധാതു ഇടപാട് എത്തുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വൈറ്റ് ഹൌസിൽ എത്തിയിരുന്നു. ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം റഷ്യയുടെ കുർസ്ക് മേഖലയിലെ ഉത്തര കൊറിയ പുതിയ സൈനികരെ അയച്ചതായി പറയുന്നു. ഫെബ്രുവരി 27 വ്യാഴാഴ്ച ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ ഇതാണ്. കഠിനവും നീതിയുക്തമായ ഉക്രൈൻ സമാധാന കരാർ ഇരുവരും ചർച്ച ചെയ്തു. US president Donald ട്രംപുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഉക്രൈൻ സമാധാന ഉടമ്പടി ചർച്ച ചെയ്തതായി UK പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾക്കായി പുടിൻ തിരിച്ചു വരുന്നത് തടയാനുള്ള കരുത്തിന്റെ പിന്തുണയോടെ കരാർ രൂപപ്പെടുത്താൻ ഉക്രൈൻ സഹായിക്കുമെന്നും സ്റ്റാർമർ പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻ ട്രംപുമായി അദ്ദേഹം യോജിക്കുകയും ചെയ്തു. വാർത്താ സമ്മേളനത്തിൽ റഷ്യയുടെ അധിനിവേശത്തിനെതിരായ പ്രതിരോധത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ട്രംപ് പ്രശംസിച്ചു. താനും സെലൻസ്കിയും വെള്ളിയാഴ്ച വരെ നല്ല കൂടിക്കാഴ്ച നടത്തുമെന്ന് US president കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.